നമസ്തേ, എല്ലാവർക്കും Dream edu ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ഗാന്ധിജി കി നമക്ക് കഥ, അതിൻ്റെ ആക്ടിവിറ്റീസാണ്. देखिए, പന്നാ സംഖ്യ 21, 21-ാമത്തെ പേജിലെ കഥയുടെ ചില ഭാഗങ്ങൾ ക്രമരഹിതമായി കൊടുത്തിട്ടുണ്ട്. നമുക്കതിനെ ക്രമത്തിലെഴുതാം. ഇൻ ഘടനാവോങ്കോ ക്രമസേ ലിഖേ. ഈ സംഭവങ്ങളെ ക്രമത്തിലെഴുതാം. वे सभी लोग रात किसी गांव में काटते और सुबह फिर चल पड़ते. കഥയിൽ എവിടെയാണ് അത് ഉള്ളതെന്നറിയാമല്ലോ. इस प्रकार गांधीजी ने पूरे देश को अंग्रेजों से मुक्त होने का रास्ता दिखा दिया. यात्रा के दौरान हजारों लोग जुड़ते गए. യാത്രയുടെ ഇടയിൽ കുറേ ആൾക്കാർ ഒന്നിച്ചു കൂടിയില്ലേ, ആയിരക്കണക്കിന് ആൾക്കാർ. ഗാന്ധിജി പൈതൽ ദാണ്ഡി കെ സമുദ്ര കിനാരെ ചൽപ്പടേ. ഗാന്ധിജി കാൽനടയായിട്ട് എവിടേക്കാണ് പുറപ്പെട്ടത്? ദാണ്ഡി സമുദ്ര കെ കിനാരെ. रास्ते में कई गांव पड़े. समुद्र के पानी से नमक बनाकर अंग्रेजों का काला कानून, अंग्रेजों का कानून तोड़ा. ഇത്രയാണ് ഇതിലാദ്യം നടന്നത്. ഗാന്ധിജി പൈതൽ ദാണ്ഡി കെ സമുദ്ര കിനാരെ ചൽപ്പടി. ആദ്യം നടന്നത് എന്താണ്? ഗാന്ധിജി കാൽനടയായിട്ട് ദാണ്ഡി കടപ്പുറത്തേക്ക് പുറപ്പെട്ടു. രണ്ടാമത്തത് യാത്രയ്ക്ക് ദൗരാൻ ഹസാരോ ലോക് ജൂട്ടെ ഗയേ. യാത്രയുടെ ഇടയിൽ ആയിരക്കണക്കിന് ആൾക്കാർ ഒത്തുചേർന്നു, അതായത് ജോയിൻ ചെയ്തു. മൂന്നാമത്തെ രാസ്തേമേം കൈ ഗാവ് പടേ. പല ഗ്രാമങ്ങൾ കടന്നാണ് അവർ പോയത് അല്ലേ. സമുദ്രക്കെ നാലാമത്തത് വേ സഭീ ലോക് രാത് കിസി ഗാവ് മേം കാട്ടെ അവർ സുഭഗ് പിർ ചൽത്തേ. ഇതാണ് നാലാമത്തെ. വേ സഭീ ലോക് രാത് കിസി ഗാവ് മേം കാട്ടെ അവർ സുഭഗ് ഫിർ ചൽ പടുത്തെ. അതായത് അവർ പല ഗ്രാമത്തിലൂടെയും പോയി. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അവരെല്ലാവരും രാത്രിയിൽ ഏതെങ്കിലുമൊക്കെ ഗ്രാമത്തിൽ കഴിച്ചു കൂട്ടിയിട്ട് രാവിലെ വീണ്ടും നടക്കാൻ തുടങ്ങി. അഞ്ചാമത്തെ സമുദ്രപാനീസേ നമക്ക് ബനാക്കർ അംഗ്രേസോങ്ക കാനൂൻ തോട. സമുദ്രത്തിൽ നിന്ന് നമുക്കുണ്ടാക്കിയിട്ട് ആ ഇംഗ്ലീഷുകാരുടെ ആ കരിനിയമത്തെ ലംഘിച്ചു. ഇനി ലാസ്റ്റാണ് ഇസ് പ്രകാർ ഗാന്ധിജീനെ പൂരെ ദേശ് കോ അംഗ്രേസോം സേ മുക്ത് ഹോനെ കാ രാസ്ത ദിഖാ ദിയ. ഈ പ്രകാരത്തിൽ ഗാന്ധിജി രാജ്യത്തെ മൊത്തം ഇംഗ്ലീഷുകാരിൽ നിന്നും മുക്തമാകാൻ അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നേടാനുള്ള വഴി കാണിച്ചു തന്നു.
ഇതാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ പാഠം കുറേ ആവർത്തി വായിക്കുക. എക്സാമിന് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് റപ്പട്ട് ലിഖി. റപ്പട്ടെന്ന് പറഞ്ഞാൽ ന്യൂസ് റിപ്പോർട്ടാണ്. ആദ്യമായിട്ട് പഠിക്കുന്നതാണ്, ഇതുവരെ നിങ്ങൾ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. റപ്പട്ട്, റപ്പട്ട് ലിഖി. ഗാന്ധിജി അഹമ്മദാബാദ് സെ പൈതൽ ചൽക്കർ ദാണ്ഡി പഹുഞ്ചെ, ഖൂദ് നമക്ക് ബനാക്കർ അംഗ്രേസോं കാ കാനൂൻ തോടാ. ഗാന്ധിജി അഹമ്മദാബാദിൽ നിന്നും കാൽനടയായിട്ട് എവിടെ എത്തിച്ചേർന്ന? ദാണ്ഡി പഹൂഞ്ചെ, ദണ്ഡിയിൽ എത്തിച്ചേർന്നു. ഖൂദ് നമക്ക് ബനാക്കർ അംഗ്രേസോങ്ക കാനൂൻ തോടാ. അങ്ങനെ സ്വയം നമുക്കുണ്ടാക്കിയിട്ട് ബ്രിട്ടീഷുകാരുടെ ആ നിയമത്തെ ലംഘിച്ചു. Is ഘട്ന പർ സമാചാർ പത്ര കെ ലിയെ ഏക് റപ്പട്ട് തയ്യാർ കരീം. ഈ സംഭവത്തിന്മേൽ നമ്മുടെ വർത്തമാന പത്രത്തിൽ കൊടുക്കാൻ വേണ്ടി ഒരു ന്യൂസ് റിപ്പോർട്ട് തയ്യാറാക്കാനാണ്. നിങ്ങൾ പലപ്പോഴും ന്യൂസ് കാണാറില്ലേ പത്രത്തിൽ? അതിന് ഒരു ന്യൂസ് കാണുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ടൊരു താല്പര്യം തോന്നുന്നത് എന്ത് നോക്കുമ്പോഴാണ്? ഹെഡിങ് നോക്കുമ്പോൾ അല്ലേ? ഹെഡിങ് എന്തെങ്കിലും ഒരു പ്രത്യേകതയായിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് അതിൻ്റെ താഴെ ന്യൂസുകൾ വായിക്കാൻ നോക്കും അല്ലേ? അപ്പോൾ ഒരു റപ്പട്ട് തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ വേണം? ഘടന, ഘടന എന്ന് പറഞ്ഞാൽ സംഭവം. ഒരു സംഭവം ഉണ്ടായിരിക്കണം. വെറുതെ ഒരു റപ്പട്ട് തയ്യാറാക്കാൻ പറ്റില്ല. ഇവിടെ എന്താണ് സംഭവം? ഇവിടുത്തെ സംഭവം ഗാന്ധിജി സ്വയം ദണ്ഡി കടപ്പുറത്ത് പോയി സ്വയം ഉപ്പുണ്ടാക്കി ബ്രിട്ടീഷുകാരുടെ നിയമത്തെ ലംഘിച്ചു എന്നാണ് അല്ലേ? ഇനി എന്താണ്? എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് അവിടെ സംഭവിച്ചത്? അതായത് ഉപ്പ് സത്യാഗ്രഹമാണ്, ദണ്ഡി കടപ്പുറത്ത് പോയിട്ട് ഉപ്പുണ്ടാക്കിയത്. ഇനി അടുത്തത് കബ്, എപ്പോൾ, എപ്പോഴാണിത് സംഭവിച്ചത്? ചഹ ഏപ്രിൽ 1930, അതായത് ഏപ്രിൽ 6-ാം തീയതി 1930-ലാണ്. എവിടെയാണ് ഈ സംഭവം? ദാണ്ഡി കടപ്പുറത്ത്, ദാണ്ഡി സമുദ്രಕ್ಕೆ കിനാരി. അപ്പം ദാണ്ഡിയാണ് സ്ഥലം. എന്തുകൊണ്ടാണിത് സംഭവിക്കുക? ഇങ്ങനൊരു സംഭവം ഉണ്ടായത് എന്തുകൊണ്ടാണ്? അംഗ്രേസോനെ ഭാരത് കെ ലോകോം കോ ഖൂദ് നമക്ക് ബനാനെ രോക്ക് ദിയാ ഥാ. അംഗ്രേസികൾ, ബ്രിട്ടീഷുകാർ ഭാരതത്തിലെ ആൾക്കാർ സ്വയം ഉപ്പുണ്ടാക്കുന്നതിനെ നിരോധിച്ചിരുന്നു. അതുമാത്രമല്ല, ഇസസെ ടാക്സ് ബി ലഗാ രഖാ ഥാ. ഈ നമക്കിന്മേൽ ടാക്സും ഏർപ്പെടുത്തിയിരുന്നു. ഇസസെ നമക്ക് മഹങ്കാ ഹോ ഗയാ ഥാ. അത് കാരണം, ഈ കാരണത്താൽ നമക്കിന് വില കൂടിയിരുന്നു. ഇസ്കെ വിരുദ്ധ ഗാന്ധിജി. ഇനി നോക്കൂ, എങ്ങനെയാണിത് ചെയ്തത്? കൈസേ, എങ്ങനെ? അത് ഇസ്കെ വിരുദ്ധ ഗാന്ധിജി കുച്ച് സാത്തിയോं के സാത്ത് 12 मार्च 1930 को अहमदाबाद से पैदल चलकर कल दांडी पहुंचा. അതായത് ഇതിനു എതിരായിട്ട്, അതായത് ഇംഗ്ലീഷുകാർ നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ആ ഒരു നടപടിക്കെതിരായിട്ട് ഗാന്ധിജിയും കൂട്ടാളികളും മാർച്ച് 12-ാം തീയതി, 1930 മാർച്ച് 12-ാം തീയതി അഹമ്മദാബാദിൽ നിന്നും ദണ്ഡി കടൽപ്പുറത്തേക്കൊരു യാത്ര തുടങ്ങി. അവിടെ അവരെത്തിയിട്ട് എന്ത് ചെയ്തു? ആ കടപ്പുറത്തെ കടലിൽ നിന്നുള്ള വെള്ളത്തിൽ നിന്നും ഉപ്പുണ്ടാക്കി ഇംഗ്ലീഷുകാരുടെ ആ നിയമത്തെ ലംഘിച്ചു. മനസ്സിലായല്ലോ? ഇതാണ് ന്യൂസ് റിപ്പോർട്ട്. ഇനി ന്യൂസ് റിപ്പോർട്ടിന് ഒരു <clears throat> ഫോമുണ്ട്. അത് ആദ്യത്തേത് നമ്മളിപ്പോൾ ഞാൻ എഴുതിയ ന്യൂസ് റിപ്പോർട്ട് നോക്കാം. റപ്പട്ട് ഗാന്ധിജീനെ കാലാ കാനൂൻ തോടാ. ഗാന്ധിജി ആ കരിനിയമത്തെ എന്ത് ചെയ്തു? ലംഘിച്ചു. ദാണ്ഡി ഗാന്ധിജീനെ കൽ 6 അപ്രൈൽ 1930, 6 അപ്രൈൽ 1930, 1930. ഗാന്ധിജീനെ കൽ, ഗാന്ധിജി ഇന്നലെ, ഇന്നലെ ഏതാ ഡേറ്റ്? 6 അപ്രൈൽ 1930 കോ അംഗ്രേസോങ്ക കാലാ കാനൂൻ തോടാ. ഇന്നലെ അംഗ്രേസികളുടെ, ബ്രിട്ടീഷുകാരുടെ കാലാ കാനൂൻ തോടാ. അംഗ്രേസോനെ ഭാരത് കെ ലോഗോं को खुद नमक बनाने रोक दिया था। नमक पर टैक्स भी लगा रखा था। इससे नमक महंगा हो गया था। इसके विरुद्ध गांधी जी कुछ साथियों के साथ എന്താ ചെയ്തത്? 12 मार्च 1930 को अहमदाबाद से पैदल चलकर കൽ ദാണ്ഡി പഹൂഞ്ച. ഇതിനെതിരായിട്ട് ഗാന്ധിജി കുറച്ച് അനുയായികളുടെ കൂടെ മാർച്ച് 12-ാം തീയതി അഹമ്മദാബാദിൽ നിന്നും കാൽനടയായിട്ട് എവിടെ എത്തി? ഇന്നലെയാണ് എത്തിയത്. കൽ ദാണ്ഡി പഹൂഞ്ച, ദാണ്ഡിയിൽ എത്തിച്ചേർന്നു. ഔർ, അത് മാത്രമല്ല, അതുമുണ്ട്. ഔർ സമുദ്ര ജൽ സേ ഖൂദ് നമക്ക് ബൻകാർ അംഗ്രേസോങ്കെ കാലാ കാനൂൻ തോടാ. അങ്ങനെ സമുദ്രജലത്തിൽ നിന്നും ഉപ്പുണ്ടാക്കി, സ്വയം ഉപ്പുണ്ടാക്കി അംഗ്രേസികളുടെ, ബ്രിട്ടീഷുകാരുടെ കറുത്ത നിയമത്തെ ലംഘിച്ചു. ഇതാണ് സംഭവം. ഇതിൽ ഞാൻ എഴുതിയതിൽ എന്തൊക്കെയുണ്ട്? ഒരു ഹെഡിങ് ഉണ്ട് അല്ലേ? ഗാന്ധിജീനെ കാലാ കാനൂൻ തോട ഒരു ഹെഡിങ് ഉണ്ട്. എപ്പോഴും ഹെഡിങ് എഴുതുമ്പോൾ ഇത്തിരി വലുതായിട്ട് എഴുതണം. പിന്നെ അടുത്തത് സ്ഥലമാണ്. എവിടെയാണ് സ്ഥലം? ദാണ്ടി. ഇനി സംഭവം എന്താണ്? ഗാന്ധിജീനെ കൽ 6 അപ്രേൽ 1930 കോ അംഗ്രേസോं കാലാ കാനൂൻ തോട. അതാണ് സംഭവം. ഇന്നലെ 1930 ഏപ്രിൽ 6-ാം തീയതി ഗാന്ധിജി ബ്രിട്ടീഷുകാരുടെ ആ കരിനിയമത്തെ ലംഘിച്ചു. അത് പിന്നെ എങ്ങനെയാണ് ലംഘിച്ചത്, എന്താണ് കരിനിയമം, അതെങ്ങനെയാണ് ലംഘിച്ചതെന്നുമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ് കരിനിയമം? अंग्रेज़ों ने भारत के लोगों को खुद नमक बनाने रोक दिया था, नमक पर टैक्स भी लगा रखा था. ഇത് പാഠപുസ്തകത്തിലെ സെൻറ്റൻസ് തന്നെയാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ വേണ്ടി വളരെ ഈസിയായ സെൻറ്റൻസാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഇതിലെന്തൊക്കെയാണ് വേണ്ടത് എന്ന് ഒരു റപ്പട്ട് തയ്യാറാക്കി കഴിയുമ്പോൾ അതിലെന്തൊക്കെ ഉണ്ടായിരിക്കണം എന്ന് നോക്കാം. देखिए, रपट के आधार पर सही या गलत का निशान लगाइए. നിങ്ങൾ എഴുതിയ റപ്പട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ശരിയോ തെറ്റോ എന്നുള്ള അടയാളം കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. റപ്പട്ട് മേ ശീർഷക ലിഖാഹേ. റപ്പട്ടിൽ ശീർഷകം ഹെഡിങ് എഴുതിയിട്ടുണ്ടെങ്കിൽ ടിക്ക് കൊടുക്കുക, ഇല്ലെങ്കിൽ തെറ്റെന്നുള്ള ഇൻറ്റു കൊടുക്കുക. ഞാൻ എഴുതിയ റപ്പട്ടിൽ ശീർഷകമുണ്ട്. എന്താണ് ശീർഷകം? ഗാന്ധിജീനെ കാലാ കാനൂൻ തോടാ. ഗാന്ധിജി കരിമി നിയമം ലംഘിച്ചു. ഇനി അടുത്ത് നോക്കൂ, സ്ഥാൻ ലിഖാഹേ. സ്ഥാനം ഉണ്ടല്ലോ. ഞാൻ ദാണ്ടീന്ന് സ്ഥലം എഴുതിയിട്ടുണ്ട്. ഇനി ഘട്നാക്ക വിവരൺ, ആ സംഭവത്തിൻ്റെ വിവരണമുണ്ടോ? ഉണ്ട്. എന്താണ് സംഭവം? ഗാന്ധിജി ദാണ്ഡി കടൽപ്പുറത്ത് പോയി സ്വയം ഉപ്പ് നിർമ്മിച്ചു. അടുത്തത് വസ്തുനിഷ്ഠതയാണ്. സത്യസന്ധമാണോ? എന്താണ് വസ്തുനിഷ്ഠത? സത്യസന്ധമായിട്ടുള്ള ന്യൂസാണോ? ആണോ? എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ എഴുതിയിരിക്കുന്നത് സത്യസന്ധമായിട്ടാണ്. ഇനി അടുത്തത് ദൃഷ്ടികോണാണ്. കാഴ്ചപ്പാട്. ദൃഷ്ടികോണ്, ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കണം ഇതിൽ. അതായത് ഇവിടുത്തെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഒരു ഉദ്ദേശം ഉണ്ടായത്, അതായത് പരിശ്രമിച്ച് കഴിഞ്ഞാൽ എന്തും നേടാം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഇതിൽ കാണുന്നത്. അപ്പം ഞാൻ എഴുതിയതിലെല്ലാം ഉണ്ട്. നിങ്ങൾ എഴുതുന്നതിനകത്ത് എന്താണോ ഉള്ളത് അതനുസരിച്ച് ടിക്കും ഇൻറ്റു ഇടാം. ഇനി അടുത്ത് നോക്കൂ, പ്രൊഫൈൽ തയ്യാർ കരി അവർ പ്രദർശനി ചലായി. പ്രൊഫൈൽ തയ്യാറാക്കി പ്രദർശിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സ്വതന്ത്രതാ സേനാനിയോ കെ പരിശ്രം കെ then ഹേ ആസാദി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പരിശ്രമത്തിൻ്റെ ഫലമാണ് സ്വാതന്ത്ര്യ ആസാദി. സ്വതന്ത്രതാ സേനാനിയോ കാ പ്രൊഫൈൽ തയ്യാർ കരി അവർ ആൽബം, ഡിജിറ്റൽ ആൽബം ബനായി. അതിൻ്റെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പ്രൊഫൈൽ തയ്യാറാക്കിയിട്ട് അതിൻ്റെ ആൽബമോ ഡിജിറ്റൽ ആൽബമോ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സ്വതന്ത്രതാ സംഗ്രാം സെ സംബന്ധിത് ജാൻകാരിയോं को ഇക്കട്ടാ കരേ അവർ പ്രദർശനി ചലായി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ അവരെ സംബന്ധിച്ചിട്ടുള്ള അറിവുകൾ ശേഖരിച്ച് പ്രദർശിപ്പിക്കാനാണ് പറയുന്നത്. ഇതൊക്കെ സ്കൂളിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ടത് റപ്പട്ടാണ്. നിങ്ങൾ റപ്പട്ട് തയ്യാറാക്കുമ്പോൾ ഒരു ഹെഡിങ് ഉണ്ടായിരിക്കണം, സ്ഥലം ഉണ്ടായിരിക്കണം, ഡേറ്റ്, പിന്നെ എന്താണ് സംഭവം, എങ്ങനെ, എന്തുകൊണ്ട്, ഇതൊക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ പാഠം നന്നായി വായിക്കുക, ഘടനകളൊക്കെ മനസ്സിലാക്കി വെക്കുക, ആ റപ്പട്ടിൻ്റെ രൂപം മനസ്സിലാക്കി വെക്കുക. അപ്പം നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് Subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.